നേര്യമംഗലത്ത് മരം വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചതായി പരാതി. കനത്ത കാറ്റിൽ അയൽ വീട്ടിലെ മരം വീണ് അയ്യപ്പൻ തട്ടിലെ രാധാമധുവിന്റെ വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. വെളുപ്പിന് 1:30-യോടെയാണ് നേര്യമംഗലം മിൽമ റോഡിൽ അയ്യപ്പൻ തട്ടിൽ രാധാമധുവിന്റെ വാർക്ക വീടിന് മുകളിലേക്ക് അടുത്ത വീട്ടിലെ മരം ശക്തമായ കാറ്റിൽ മറിഞ്ഞു വീണത്. തലനാരിഴയ്ക്കാണ് രാധയും കുടുംബവും പരുക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. സംഭവ സമയത്ത് രാധയും മകന്റെ മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരത്തിന്റെ ശക്തമായ വീഴ്ചയിലുണ്ടായ ആഘാതത്തിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചു.
ഞാൻ കഴിഞ്ഞ വർഷം മുതൽ പറയണതാണ് അവനോട് ഈ മരങ്ങളെല്ലാം വെട്ടാനായിട്ട്. രണ്ട് മൂന്ന് മരം ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഇവിടെ ഒരെണ്ണം വെട്ടിക്കൊണ്ടുപോയി, ഒരെണ്ണം ചാടി പോയി, തന്നെ പോയി, തെങ്ങ് ചാടിപ്പോയി. അത് എന്നെ പറഞ്ഞിട്ടൊന്നും അവൻ കേട്ടില്ല. ഇന്നലത്തെ കാറ്റിന് എന്റെ വീട്ടിലേക്ക് ആ മരം 11, 1:30 മണി രാത്രിക്ക് മരം മറിഞ്ഞ് ചാടുന്നു.
സംഭവം അറിഞ്ഞെത്തിയ ഉടമസ്ഥൻ മുറിഞ്ഞു വീണ മരം മുറിക്കാൻ ശ്രമിച്ചെങ്കിലും അധികൃതരുടെ നടപടിക്കായി കാത്തിരിക്കുകയാണ് നിർദ്ദയയായ രാധ. വില്ലേജിൽ പരാതി നൽകിയതായും രാധ അറിയിച്ചു.
ഞാൻ പേടിച്ച് പോയി. രണ്ട് മൂന്ന് പിള്ളേർ ഞാനുമായിട്ട് താമസിക്കുന്ന വീടാണ്. അവനോട് എന്ത് പറഞ്ഞാലും അവൻ കേൾക്കുന്ന ഒരാളല്ല. ശരിക്കും പേടിച്ച് പോയി. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല.
News desk, KCV news.